നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. പശ്ചിമേഷ്യൻ യുദ്ധം ആരംഭിച്ചത് മുതൽ ഇസ്രായേലിനെ അനുകൂലിച്ചും എതിർത്തും നിരവധി രാജ്യങ്ങൾ രംഗത്ത് വന്നിരുന്നു. ഇസ്രായേലിന്റെ കൊടും ക്രൂരതയിൽ വിരളി പൂണ്ട പല രാജ്യങ്ങളും പ്രതിഷേധം ശക്തമായി രേഖപ്പെടുത്തിയിരുന്നു. മാത്രമല്ല, ഒരു ഘട്ടത്തിൽ ഇസ്രായേലിനെ അനുകൂലിച്ചവർ പോലും പിന്നീട് എതിർക്കുന്ന സാഹചര്യം വരെ ഉണ്ടായി. അത്രത്തോളം നീച പ്രവർത്തികളാണ് ഇസ്രായേൽ ഗാസയിലും ലബനനിലും കാട്ടിക്കൂട്ടുന്നത്. അതൊരിക്കലും അംഗീകരിക്കാൻ പല രാജ്യങ്ങൾക്കും സാധിക്കില്ല എന്നതാണ് വസ്തുത. ഇസ്രായേലുമായി നയതന്ത്ര ബന്ധവും ആയുധ വിൽപ്പനയുമൊക്കെ കാത്തുസൂക്ഷിക്കുന്ന രാജ്യങ്ങളിൽ പലതും അത് റദ്ദാക്കുന്ന സമീപനവും കൈക്കൊണ്ടിരുന്നു. ഇപ്പോഴിതാ ഇസ്രായേലുമായുള്ള എല്ലാ ബന്ധങ്ങളും അവസാനിപ്പിക്കുന്നുവെന്ന് പറഞ്ഞ് തുർക്കി പ്രസിഡന്റ് രംഗത്ത്. ഗാസയിൽ ഇസ്രായേൽ വംശഹത്യ തുടരുന്ന സാഹചര്യത്തിലാണ് ഇസ്രായേലുമായുള്ള ബന്ധം അവസാനിപ്പിക്കാൻ തുർക്കി ഭരണകൂടം തീരുമാനിച്ചത്. അസർബൈജാനിൽ നിന്നുള്ള വിമാനയാത്രയ്ക്കിടയിൽ എർദോഗാൻ ഒരു മാധ്യമ പ്രവർത്തകനോടാണ് ഇക്കാര്യം വ്യക്തമാക്കിയതെന്ന് മിഡിൽ ഈസ്റ്റ് I report ചെയ്യുന്നു. എർദോഗാന്റെ നേതൃത്വത്തിലുള്ള തുർക്കി റിപ്പബ്ലിക് ഇസ്രായേലുമായി ഒരു ബന്ധവും തുടരില്ല. തങ്ങളുടെ ഭരണസഖ്യം ഇസ്രായേലുമായുള്ള ബന്ധം വിച്ഛേദിക്കുന്ന കാര്യത്തിൽ ഉറച്ചു നിൽക്കുന്നു. ഭാവിയിലും ഇത് പ്രകാരം തന്നെ തുടരുമെന്നും എർദോഗാൻ പറഞ്ഞു. കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ ഇസ്രായേൽ ഗാസയിൽ അധിനിവേശവും വംശഹത്യയും ആരംഭിച്ചതു മുതൽ ഇസ്രായേലിനു നേരെ ശക്തമായ നിലപാട് സ്വീകരിച്ചിരുന്ന നാറ്റോ രാജ്യമാണ് തുർക്കി. ഇക്കഴിഞ്ഞ മെയ്യിൽ ഇസ്രായേലിനുമേൽ തുർക്കി വ്യാപാര ഉപരോധം ഏർപ്പെടുത്തിയിരുന്നുവെങ്കിലും നയതന്ത്ര ബന്ധം തുടരുകയായിരുന്നു. ഇതിന്റെ ഭാഗമായി തങ്ങളുടെ അംബാസിഡറെ ഇസ്രായേലിൽ നിന്ന് തുർക്കി തിരിച്ചു വിളിച്ചിരുന്നു. എന്നാൽ അന്ന് നയതന്ത്ര ബന്ധം പൂർണ്ണമായി അവസാനിപ്പിച്ചിരുന്നില്ല. സമാനമായി ഇസ്രായേലും പ്രാദേശിക സുരക്ഷാ ഭീഷണികൾ ചൂണ്ടിക്കാട്ടി കഴിഞ്ഞ വർഷം അങ്കാറയിലെ ഇസ്രായേൽ എംബസി ഒഴിപ്പിച്ചിരുന്നു. ഗാസയിൽ ഇസ്രായേൽ നടത്തുന്നത് വംശഹത്യയാണെന്ന് മനുഷ്യാവകാശ സംഘടനകളടക്കം അഭിപ്രായപ്പെട്ടപ്പോൾ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ കൊണ്ട് വംശഹത്യയുടെ ഉത്തരവാദിത്തം ഏറ്റെടുപ്പിക്കാൻ സാധ്യമായതെല്ലാം ചെയ്യുമെന്ന് എർദോഗാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ഈ വർഷമാദ്യം പലസ്തീനെ പിന്തുണച്ച് അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ ഇസ്രായേലിനെതിരായി ഫയൽ ചെയ്ത വംശഹത്യാ കേസിൽ തുർക്കി ഇടപെട്ടിരുന്നു. തെല്ലവീവിനെതിരെ ലോകരാജ്യങ്ങൾ ആയുധ ഉപരോധം ഏർപ്പെടുത്തണമെന്നും തുർക്കി ആഹ്വാനം ചെയ്തിരുന്നു. മാത്രമല്ല, ഇസ്രായേലിലേക്കുള്ള ആയുധങ്ങളും വെടിക്കോപ്പുകളും കയറ്റുമതി ചെയ്യുന്നത് തടയണമെന്നാവശ്യപ്പെട്ട് നവംബറിൽ ഐക്യരാഷ്ട്രസഭയിൽ തുർക്കി ആരംഭിച്ച ആയുധ ഉപരോധ ആഹ്വാനത്തിന് അൻപത്തിരണ്ട് രാജ്യങ്ങളും രണ്ട് അന്താരാഷ്ട്ര സംഘടനകളും പിന്തുണ അറിയിച്ചതായി എർദോഗാൻ അവകാശപ്പെട്ടിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഇസ്രായേലിനെതിരെ നയതന്ത്ര ബന്ധം വിച്ഛേദിച്ച് തുർക്കി രംഗത്ത് വന്നിരിക്കുന്നത്.